നിങ്ങളെപ്പോഴും യെസ് പറയുന്ന ആളാണോ? എല്ലാവരും ആശ്രയിക്കുന്ന സുഹൃത്താണോ? എല്ലായ്പ്പോഴും മറ്റുള്ളവർക്കായി മാത്രം ജീവിക്കുന്നവരാണോ? അമിത സൗഹൃദം ഒരു ശക്തിയല്ലെങ്കിൽ അത് നിങ്ങളുടെ ജീവിതത്തിലെ ഒരു നിശബ്ദ അപകടമേഖലയാണെങ്കിലോ? അമിതമായി ലഭ്യമാകുന്നത് നിർത്തുക. കാരണം ആഴത്തിൽ നിങ്ങളൊരു നിർണായകമായ കാര്യമാണ് ത്യജിക്കുന്നത്, നിങ്ങളെ തന്നെ. ഒന്ന് ചിന്തിച്ചു നോക്കൂ. നിങ്ങളുടെ സഹപ്രവർത്തകർ നിങ്ങളെ എപ്പോഴും ചൂഷണം ചെയ്യുന്നുണ്ടോ? ജോലി സമയം കഴിഞ്ഞിട്ടും മണിക്കൂറുകളോളം നിങ്ങൾ ജോലി ചെയ്യുന്നുണ്ടോ? നിങ്ങളുടെ പ്രിയപ്പെട്ടവരുമായുള്ള ബന്ധത്തിൽ നിങ്ങൾ ശ്വാസം മുട്ടുന്നുണ്ടോ? വ്യക്തിപരമായ അതിരുകൾ സ്ഥാപിക്കാൻ നിങ്ങൾക്ക് കഴിയുന്നില്ലേ? അതിരുകളെക്കുറിച്ചുള്ള ഒരു നിർണായകമായ സത്യമിതാണ്. അവ പരുഷമോ സ്വാർത്ഥമോ ആവുന്നതിനെക്കുറിച്ചല്ല, അവ നമ്മളെ സംരക്ഷിക്കുന്നതിനെക്കുറിച്ചാണ്. നിങ്ങൾ അതിരുകൾ നിശ്ചയിച്ചതുകൊണ്ട് ഒരാൾക്ക് ദേഷ്യം വന്നുവെങ്കിൽ ആ അതിരുകൾ ആവശ്യമാണെന്നതിനൊരു തെളിവാണത്. നിങ്ങളുടെ അതിരുകൾ ദേഷ്യമുണ്ടാക്കുന്നുവെങ്കിൽ അതെത്രത്തോളം ആവശ്യമായിരുന്നുവെന്നത് തെളിയിക്കുന്നു. നിങ്ങൾ നിരന്തരം ജോലിയിൽ മുങ്ങിപ്പോവുകയാണോ? ആവശ്യങ്ങൾ നിങ്ങളെ വീർപ്പുമുട്ടിക്കുകയാണോ? നിങ്ങളുടെ ഇപ്പോഴത്തെ സമീപനം നിലനിൽക്കുന്നില്ലെന്ന് തിരിച്ചറിയാനുള്ള സമയമായി. ഒരുപാട് ചെയ്തിട്ടും അംഗീകാരം ലഭിക്കാത്തതിൽ നിങ്ങൾക്ക് ക്ഷീണമുണ്ടോ? എല്ലാം ശരിയാക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ സ്വയം ശ്രദ്ധിക്കാൻ നിങ്ങൾക്ക് കഴിയുന്നില്ലേ? ഇതെല്ലാം നിങ്ങളുടെ ക്ഷമയെ ഇല്ലാതാക്കുന്നു, നിങ്ങളുടെ ആത്മവിഭാനം കുറയ്ക്കുന്നു, നിങ്ങളുടെ വ്യക്തിപരമായ ബന്ധങ്ങളെപ്പോലും നശിപ്പിക്കുന്നു. ചില ആളുകൾ നിങ്ങളെ ഒരു തമാശപാത്രമായി കണ്ടേക്കാം. നിങ്ങളുടെ കഷ്ടപ്പാടുകൾ അവർക്ക് തമാശയായി തോന്നിയേക്കാം. ഒരു കഥ കേൾക്കൂ. മരണശയ്യയിലായൊരു വൃദ്ധൻ തന്റെ പേരക്കുട്ടിയെ അടുത്തേക്ക് വിളിച്ച് പഴകി ദ്രവിച്ച ഒരു വാച്ച് നൽകുന്നു. അദ്ദേഹം അവനോട് പറയുന്നു, നൂറ്റി അൻപത് വർഷമായി കൈമാറിവരുന്ന ഈ വാച്ച് വളരെ പ്രത്യേകതയുള്ളതാണ്. ഇതൊരു ജ്വല്ലറിയിൽ കൊണ്ടുപോയി വിൽക്കൂ. എത്രയാണ് അവർ വാഗ്ദാനം ചെയ്യുന്നതെന്നും എന്നെ അറിയിക്കണം. കുട്ടി തിരികെ വന്നു പറഞ്ഞു, മുത്തച്ഛാ, അവർ നൂറ് ഡോളർ മാത്രമാണ് വാഗ്ദാനം ചെയ്തത്. ഇത് വളരെ പഴക്കമുള്ളതാണെന്നവർ പറഞ്ഞു. തുടർന്ന് മുത്തച്ഛൻ അവനെ ഒരു പണയക്കടയിലേക്ക് അയച്ചു. വെറും ഇരുപത് ഡോളർ മാത്രം മുത്തച്ഛാ, അവരത് കാര്യമായി നോക്കുക പോലും ചെയ്തില്ല. അവസാനം വൃദ്ധൻ അവനോട് അത് മ്യൂസിയത്തിൽ കൊണ്ടുപോകാൻ ആവശ്യപ്പെട്ടു. പേരക്കുട്ടി തിരികെ വന്നു, ആഹ്ലാദവാനായി. മുത്തച്ഛാ, അവർ മുപ്പത്തിയേഴായിരത്തി അഞ്ഞൂറ് ഡോളർ വാഗ്ദാനം ചെയ്തു. ഇതൊരു അപൂർവവും വിലപ്പെട്ട പുരാവസ്തുവാണെന്നവർ പറഞ്ഞു. മുത്തച്ഛൻ പേരക്കുട്ടിയെ നോക്കി പറഞ്ഞു, ഇപ്പോൾ നിനക്ക് മനസ്സിലായോ? ഈ ലളിതമായ കഥയ്ക്ക് ആഴമുള്ള ഒരു സത്യമുണ്ട്. നിങ്ങളുടെ യഥാർത്ഥ മൂല്യം എവിടെയാണെന്ന് കാണുന്നതിലൂടെയാണ് നിർണയിക്കപ്പെടുന്നത്, അല്ലാതെ നിങ്ങൾ എവിടെയാണെന്നതിലല്ല. നിങ്ങൾ നിങ്ങളെ തന്നെ വിലമതിച്ച് ശരിയായ സ്ഥാനത്ത് നിലയുറപ്പിക്കുമ്പോൾ മാത്രമാണ് ആളുകൾ നിങ്ങളെ വിലമതിക്കുക.
ഇതിനർത്ഥം നിങ്ങൾ എല്ലായ്പ്പോഴും എല്ലാവരുമായും നല്ലവനായിരിക്കണമെന്നല്ല. ചിലപ്പോൾ നിങ്ങൾക്ക് നോ എന്ന് പറയേണ്ടിവരും. നിങ്ങൾക്കതിന് തയ്യാറല്ലെങ്കിൽ അതിനർത്ഥം നിങ്ങൾ ഇപ്പോഴും നിങ്ങളെ വിലക്കുറച്ചാണ് കാണുന്നത് എന്നാണ്. നിങ്ങൾ എല്ലായ്പ്പോഴും മറ്റുള്ളവർക്ക് ലഭ്യമാകുമ്പോൾ, നിങ്ങളുടെ സമയം, ഊർജം, വികാരങ്ങൾ എന്നിവ അവർക്ക് നൽകപ്പെടുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ മൂല്യം കുറയ്ക്കുകയാണ്. ഒരുപാട് ടൂറിസ്റ്റുകൾ വരുന്ന ഒരു സ്ഥലത്ത് രണ്ട് തുണിക്കടകളിട്ടതായി കരുതുക. ഒരിടത്ത് ഒരുപാട് വസ്ത്രങ്ങൾ കുമിഞ്ഞുകൂടി കിടക്കുന്നതായും മറ്റൊരിടത്ത് പരിമിതമെന്ന ബോർഡും വെച്ചിരിക്കുന്നതായും കരുതുക. നിങ്ങളുടെ ശ്രദ്ധ ആദ്യം പോകുക പരിമിത കടയിലേക്കായിരിക്കും. ഒരു സിനിമാ ടിക്കറ്റിനൊപ്പം ലഭിക്കുന്ന സൗജന്യ പോപ്കോൺ പോലെ നിങ്ങളെ കാണാൻ ആരെയും അനുവദിക്കരുത്. നിങ്ങൾ അർഹിക്കുന്നവർക്ക് മാത്രം നിങ്ങളുടെ സമയം നൽകുക. നിങ്ങളുടെ സാമീപ്യം ആഗ്രഹിക്കുന്നവർക്ക്, നിങ്ങളുടെ സമയത്തെ വിലമതിക്കുന്നവർക്ക്, നിങ്ങളുടെ ഊർജത്തെ സംരക്ഷിക്കുന്നവർക്ക് മാത്രം നൽകുക. നിങ്ങളൊരു ബന്ധത്തിൽ കൂടുതൽ പരിശ്രമിക്കുമ്പോൾ നിങ്ങളുടെ മൂല്യം അവിടെ കുറയുകയാണ്. എളുപ്പത്തിൽ ലഭിക്കുന്നതിനോട് ആളുകൾക്ക് താൽപ്പര്യം കുറവായിരിക്കും. നിങ്ങളുടെ ബൗണ്ടറികൾ ആളുകൾ അംഗീകരിക്കുന്നില്ലെങ്കിൽ അവർ നിങ്ങളുടെ സമയം അർഹിക്കുന്നില്ല. അവർക്ക് നിങ്ങളെ ഒരു തമാശയായി മാത്രമേ കാണാൻ കഴിയൂ. നിങ്ങളുടെ ആത്മാഭിമാനം ഒരിക്കലും ഒരു തമാശയാക്കരുത്. നിഗൂഢത എന്നത് അഹങ്കാരമല്ല, അത് ആത്മവിശ്വാസമാണ്. എവിടെ എങ്ങനെ സംസാരിക്കണം, കാര്യങ്ങൾ കൈകാര്യം ചെയ്യണമെന്നതിനെക്കുറിച്ചുള്ള വ്യക്തമായ ധാരണയാണത്. നിങ്ങളുടെ സമാധാനം സംരക്ഷിക്കേണ്ടത് നിങ്ങളുടെ കടമയാണ്. കൃത്യമായ അതിരുകൾ നിശ്ചയിക്കുമ്പോൾ നിങ്ങളിൽ നിന്ന് ആളുകൾ അകന്നുപോകുന്നതായി നിങ്ങൾക്ക് തോന്നിയേക്കാം. എന്നാൽ വാസ്തവത്തിൽ നിങ്ങളെ ഒരു വ്യക്തിയെന്ന നിലയിൽ ബഹുമാനിക്കുകയും വിലമതിക്കുകയും ചെയ്യുന്നവർ എപ്പോഴും നിങ്ങളോടൊപ്പം നിലനിൽക്കും. അനാവശ്യമായ വാഗ്ദാനങ്ങൾ നൽകുന്ന ആളുകളെ ശ്രദ്ധിക്കുക. വാക്കുകളേക്കാൾ പ്രവൃത്തികൾക്കാണ് മൂല്യം. എല്ലാവർക്കും വായിക്കാനുള്ള പുസ്തകമല്ല നിങ്ങൾ. അർഹിക്കുന്നവർക്ക് മാത്രം നിങ്ങളുടെ പേജുകൾ വായിക്കാനായി നൽകുക. ഓരോരുത്തർക്കും അവരവരുടെ ജീവിതം പ്രധാനമാണ്. മറ്റുള്ളവരുടെ താൽപ്പര്യങ്ങൾ നിങ്ങളുടെ സ്വന്തം ആവശ്യങ്ങളേക്കാൾ മുൻഗണന നേടാൻ അനുവദിക്കരുത്. വില കുറഞ്ഞ വാക്കുകളിൽ വീണുപോകരുത്. എപ്പോൾ വേണമെങ്കിലും പറയാനും തിരിച്ചെടുക്കാനും കഴിയുന്നവയാണ് വാക്കുകൾ. ആളുകളുടെ പ്രവർത്തികളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് അടുപ്പിക്കാൻ ശ്രമിക്കുക. എല്ലാവർക്കും നിങ്ങളുടെ ഹൃദയത്തിലേക്ക് വി ഐ പി പ്രവേശനം അർഹിക്കുന്നില്ല. ഒരു തെറ്റായ സന്ദർശകന് നിങ്ങളുടെ ജീവിതം മുഴുവൻ നശിപ്പിക്കാൻ കഴിയും. അതിരുകൾ പരുഷമല്ല, അവ നിങ്ങളോടുള്ള യഥാർത്ഥ സ്നേഹമാണ്. ചില സമയങ്ങളിൽ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലെ ചില ഇഷ്ടങ്ങളെ ഒഴിവാക്കേണ്ടിവരും, മുന്നോട്ടു പോകാൻ ചിലതിനും മുഖം തിരിക്കേണ്ടിവരും. നിങ്ങളുടെ മാനസിക ആരോഗ്യത്തിന് പ്രാധാന്യം നൽകുക. നിങ്ങളുടെ വളർച്ച നിങ്ങളുടെ ഏറ്റവും വലിയ മുൻഗണനയായിരിക്കണം. നിങ്ങളുടെ അഭാവത്തിൽ, നിങ്ങളുടെ നിശബ്ദതയിൽ അവർ നിങ്ങളുടെ മൂല്യം മനസ്സിലാക്കട്ടെ. നിങ്ങളുടെ ദുഃഖങ്ങളിൽ കൂടെ നിൽക്കാത്തവർക്ക് നിങ്ങളുടെ സന്തോഷം പങ്കുവയ്ക്കാൻ അവകാശമില്ല. സ്നേഹം ഭിക്ഷയായി വാങ്ങരുത്, ഔദാര്യമായി നൽകുകയുമരുത്.
ഒരു വിമാനത്തിൽ സഞ്ചരിക്കുമ്പോൾ അടിയന്തര സാഹചര്യമുണ്ടാകുമ്പോൾ ആദ്യം നിങ്ങളുടെ ഓക്സിജൻ മാസ്ക് ധരിക്കുക. അപ്പോൾ മാത്രമേ മറ്റുള്ളവരെയും രക്ഷിക്കാൻ നിങ്ങൾക്ക് കഴിയൂ. സ്വയം ഇല്ലാതാക്കിക്കൊണ്ട് മറ്റുള്ളവരെ രക്ഷിക്കാൻ ശ്രമിക്കുന്നത് അർത്ഥമില്ലാത്ത കാര്യമാണ്. നിങ്ങൾ ശരിയായ രീതിയിൽ അംഗീകരിക്കപ്പെടാനും സന്തോഷകരമായ ഒരു ജീവിതം നയിക്കാനും നിങ്ങളുടെ സ്വപ്നങ്ങളെ സാക്ഷാത്കരിക്കാനും അർഹരാണ്. അതിരുകൾ ആരോഗ്യകരമായ വേരുകൾ പോലെയാണ്. അവ നിങ്ങളെ ഉറപ്പിച്ചു നിർത്തുകയും വളരാൻ അനുവദിക്കുകയും ചെയ്യുന്നു. അതിനാൽ മറ്റുള്ളവരെ പ്രീതിപ്പെടുത്താൻ നിങ്ങൾ നിങ്ങളുടെ ജീവിതം പാഴാക്കരുത്. നിങ്ങൾക്ക് വേണ്ടി ജീവിക്കുക, നിങ്ങളുടെ സന്തോഷത്തിനായി ജീവിക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ സുഹൃത്തുക്കളുമായി പങ്കുവയ്ക്കാനും മറക്കരുത്.